പ്രത്യേക ഭാഷയൊക്കെ ഉണ്ടല്ലേ?
എന്താ കോരിന്തേ?
വെറുതെ
എന്താ എടുത്തന്തേ?
എന്റെ അടുത്തരാൽ വെറുതെ വന്ന്.
Attapadi യിലെ കരുവാര ഊരിലാണ് Voter Cycle Diary ഇപ്പോഴുള്ളത്. ഇവിടെ ഇവർക്ക് പ്രത്യേക ഭാഷയൊക്കെ ഉണ്ടല്ലേ? ഏത് ആദിവാസി വിഭാഗമാണ് നമ്മള്?
നമ്മൾ മുടുക.
മുടുക. അപ്പോൾ മുടുക ഭാഷയുണ്ട്.
മുടുക ഭാഷയുണ്ട്.
അത് എങ്ങനെയാ?
ലിപിയൊന്നല്ല, നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു ഭാഷ
വാമൊഴിയായിട്ട് പറഞ്ഞ് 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 മുടുകയിലെ അച്ഛൻ എന്താ വിളിക്കാ?
പറഞ്ഞുള്ള ഭാഷ മാത്രമേ ഉള്ളൂ.
അച്ഛന്
അത് അപ്പൻ. അപ്പൻ.
അപ്പൻ. അമ്മ അമ്മ.
ഔവ്വേ.
അവേ. ഇതാ മുടുക ഭാഷയില് രണ്ടാള് സംസാരിക്കുന്നുണ്ടേ.
മച്ചാ ഏൻ കോരിന്തേ?
ഞാൻ ഈ പോയിന്ത്.
എന്താ കോരിന്തേ?
വെറുതെ വെറുതെ പോയിന്താ.
എന്താ എടുത്തന്തേ?
എന്റെ അടുത്തരാൽ വെറുതെ വന്ന്.
ഇതാണ്.
എന്താ അപ്പൊ മലയാളത്തിലൊന്ന് പറഞ്ഞു എന്താ ചോദിച്ചത്?
അളിയ നീ എവിടെ പോയിരുന്നതാണ്, എവിടെ എന്ത് കൊണ്ടുവന്നു, അപ്പൊ ഞാൻ വെറുതെ വന്നു, ഇതുവരെ പോയിരുന്നുള്ളെന്ന് പറഞ്ഞോളൂ.
കനികാളെ ബനികാളെ ലോ ബനി കനികാളെ കനികാളെ
എല്ലാരും
ലാ ലാ ലേ ലാ ലാ ലേ ലാ ലാ ലേ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ ലാ ലാ ലേ ലാ ലാ ലേ കനികാളെ ബനികാളെ ലോ ബനി കനികാളെ കനികാളെ ബനികാളെ ലോ ബനി കനികാളെ ആണ്ടാവ സാമിക്കലോ ബനി കനികാളെ നീട്ടോറോ കായികോലോ ബനി കനികാളെ കനികാളെ ലോ ബനി കനികാളെ കനികാളെ ബനികാളെ ലോ ബനി കനികാളെ ആണ്ടാവ സാമിനാലോ ബനി കനികാളെ വർഷ കുമുട കുമുടോ ബനി കനികാളെ വർഷ കുമുട കുമുടോ ബനി കനികാളെ വർഷ പൂജ നടക്കുതോ ബനി കനികാളെ കനികാളെ ബനികാളെ ലോ ബനി കനികാളെ കനികാളെ ബനികാളെ ലോ ബനി കനികാളെ ആണ്ടാവ സാമിക്ക് ലോ ബനി കനികാളെ നൂറ്റോറോ കായികോലോ ബനി കനികാളെ നൂറ്റോറോ കായികോലോ ബനി കനികാളെ നൂറ്റോറോ വാണഗോലോ ബനി കനികാളെ കനികാളെ ബനികാളെ ലോ ബനി കനികാളെ കനികാളെ ബനികാളെ ലോ ಮಾಡ್ತೆ.
ഓ, അടിപൊളി അടിപൊളി അടിപൊളി. ഇതേപോലെ ഒരുപാട് നിധി നമ്മുടെ കാടുകളിലുണ്ടല്ലേ?
ജാതികളി മുടുക ഭാഷയിലുള്ള പാട്ടുകൾ ഇങ്ങനെ എല്ലാവർക്കും ഉണ്ട്. ഇത്
മത്സരമുടിയില്ലേ, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഈ പാട്ട് പാടിയത്.
പാട്ട് പഠിച്ചു വെക്കാറ്.
അപ്പോഴേക്ക് ഫുള്ള് പാട്ട് പഠിച്ച് വെക്കാൻ ചന്ദ്രകേശിയും പറഞ്ഞു. എന്തായാലും മുടുക ഭാഷ, അതിലെ പാട്ട്, സ്നേഹമുള്ള മനുഷ്യര്. Attapadi നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവാണ്.